ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓണസദ്യക്ക് ഒരു കളർഫുൾ ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കടു ഇതിലേക്കിടാം. കടു നന്നായിട്ട് പൊട്ടി വരുന്നു. ഇനി അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയും ഒരു മൂ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട്, സോറി, രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പ് ഇതിലേക്കിടാം. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ട്, ക്യാബേജ്, ക്യാരറ്റ് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലൊരു തോരൻ തയ്യാറാക്കാം. അല്പം ഉപ്പും കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിടാം. അപ്പോൾ നമുക്കൊരു കളർഫുൾ തോരൻ കഴിക്കാനും ഒരു വെറൈറ്റി ടേസ്റ്റ്, കാണാനും അതേ ടേസ്റ്റും അടിപൊളിയാണ്. മൂന്നും കൂടി ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ആ ഉഴുന്ന പരിപ്പിൻ്റെ മണവും രുചിയും ഈ കാണാനുള്ള ഭംഗിയും അതുപോലെ തന്നെ ടേസ്റ്റും ഒരു വെറൈറ്റി തോരനാണ്. ഇൻഷാ ഇത് ഇങ്ങനെ ചെറു തീയിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവട്ടെ. വെള്ളമൊന്നും ഒഴിക്കേണ്ട. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും, രുചി എല്ലാം പോവും. ജസ്റ്റ് കടുതാളിച്ച എണ്ണയിൽ തന്നെ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഈ തോരത്തിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ, ജസ്റ്റ് സാധാരണ എല്ലാ തോരത്തിനും അരയ്ക്കുന്ന പോലെ തന്നെയാണ്. രണ്ട് പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് നല്ല ഫ്രഷ് കറിവേപ്പില. നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. തോരൻ ഉള്ള വെജിറ്റബിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റ്. ഇതിൻ്റെ മധ്യത്തായിട്ട് നമുക്കിവിടെ ഒരു സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ട് മസ അരച്ചരപ്പ് ഇതിലേക്ക് ഇടാം.
ഇനി അരപ്പിലേക്ക് നമുക്ക് ഈ വെജിറ്റബിൾ ഇങ്ങനെ തട്ടി പൊത്തി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ആവി കയറ്റി വേവിക്കാം. രണ്ട് മിനിറ്റ് ചെറു തീയിലൊന്ന് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇൻഷാ അല്ലാ രണ്ട് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഇനി തോരൻ്റെ മസാല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സഡ് തോരൻ മിക്സഡ് തോരൻ റെഡി ആയിട്ടുണ്ട്. ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഇട്ട് നല്ല അടിപൊളി തോരനാണ്. ഇൻഷാ അല്ലാ ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇട്ട ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.